Rapper വേടനെതിരെയുള്ള പുലിപ്പല്ല് കേസിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ന്യായീകരിച്ച വനം മേധാവിയുടെ റിപ്പോർട്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയത് ചട്ടപ്രകാരമുള്ള നടപടികൾ എന്നാണ് വനംമന്ത്രിക്ക് നൽകിയ അന്വേഷണ റിപ്പോർട്ടിൽ ഉള്ളത്. എന്നാൽ മാധ്യമങ്ങളുമായി വിവരം പങ്കുവച്ചതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായി എന്നാണ് റിപ്പോർട്ടിൽ ഉള്ളത്. ശ്രീലങ്കൻ ബന്ധം ആരോപിച്ചതിലും വീഴ്ചയുണ്ടായി എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിവരങ്ങളുമായി വി അരുൺ ആണ് ചേരുന്നത്. അരുൺ, വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. മറ്റ് പലരും സംസ്ഥാനത്ത് ഇത്തരത്തിലൊക്കെ ഉള്ള പുലിപ്പല്ലൊക്കെ ഉപയോഗിക്കുന്നു എന്ന ആരോപണങ്ങളുണ്ട്. അതൊന്നും വനംവകുപ്പ് അന്വേഷിക്കുന്നില്ല. പക്ഷേ റാപ്പർ വേടനെതിരെ വളരെ പെട്ടെന്ന് വനംവകുപ്പ് ഉണർന്നു പ്രവർത്തിച്ചു എന്നതൊക്കെ ആയിരുന്നല്ലോ ആക്ഷേപം. അതിലെന്താണ് ഈ വനം മേധാവിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്?
വേടനെതിരായ വനംവകുപ്പിന്റെ നടപടിക്കെതിരെ വ്യാപക വിമർശനമാണ്, പ്രതിഷേധമാണ് ഇടതുമുന്നണിക്കുള്ളിൽ തന്നെ ഉണ്ടായത്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ വനംവകുപ്പിന്റെ നടപടിയെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ പുതിയ വനം മേധാവി രാജേഷ് രവീന്ദ്രനാണ് വനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി KR ജ്യോതിലാലിന് report കൈമാറിയതിൽ ഈ വനം വകുപ്പിന്റെ നടപടികളെ കുറ്റപ്പെടുത്തിയും എന്നാൽ ന്യായീകരിച്ചും ആ റിപ്പോർട്ടിൽ പരാമർശങ്ങളുണ്ട്. പ്രധാനമായും കുറ്റപ്പെടുത്തലുള്ളത് വേടനെതിരെയുള്ള ശ്രീലങ്കൻ ബന്ധം ആരോപിക്കുന്ന കാര്യത്തിലാണ്. അത് ശരിയായില്ല, അത് അനാവശ്യമായ കാര്യമായിരുന്നു. മാത്രവുമല്ല, ഈ നടപടികൾ പലതും റിപ്പോർട്ട് അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളിലൂടെ പുറത്തുപോയി. അത് ശരിയായ ഒരു കീഴ്വഴക്കമായിരുന്നില്ല. അതാണ് ഈ വിവാദമുണ്ടാകാൻ കാരണമെന്ന് കുറ്റപ്പെടുത്തൽ കൂടി റിപ്പോർട്ടിലുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നടപടിക്രമങ്ങൾ പാലിച്ചു തന്നെയാണ് വേടനെതിരായ വനംവകുപ്പിന്റെ അന്വേഷണമെന്നും റിപ്പോർട്ട് പറയുന്നു. അതായത് ഇത്തരം കാര്യങ്ങൾ കണ്ടാൽ നടപടി എടുക്കേണ്ടതുണ്ട്, അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിക്കേണ്ടതുണ്ട്, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും റിപ്പോർട്ടിൽ ന്യായീകരണം സ്വഭാവത്തിൽ പറയുന്നുണ്ട്. ഏതായാലും വളരെ വലിയ രാഷ്ട്രീയവാദമായി കൂടി ഇത് മാറിയിരുന്നു. മറ്റു പലർക്കും എതിരെ ഉണ്ടാകാത്ത നടപടി, പെട്ടെന്ന് എടുത്തുചാടിയൊരു നടപടി വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഈ പുലിപ്പല്ല് കേസിൽ ഉണ്ടായി എന്ന വിമർശനമാണ് പൊതുവിൽ ഉയർന്നത്. ഏതായാലും വനം മേധാവിയുടെ അന്വേഷണ റിപ്പോർട്ടിലും അതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ, വീഴ്ചകൾ സംബന്ധിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾ ഉണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം.
യെസ്, വാർത്തയുടെ വിശദാംശങ്ങളാണ് വി അരുൺ നൽകിയത്.